നിങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിലോ ഗോവയിലോ പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അതിനു പറ്റിയൊരു ട്രെയിനിന്റെ വിശേഷമാണ് ഈ വീഡിയോയിൽ. എല്ലാ വിവരങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിലേക്കും ഗോവയിലേക്കും പോകാൻ പറ്റുന്ന ഒരു വൃത്തിയുള്ള ട്രെയിനാണ് ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി മുപ്പത്തിനാല് veraval express. ഇത് എല്ലാ തിങ്കളാഴ്ചയും ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് പുറപ്പെടുന്നത്. രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് കിലോമീറ്റർ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സഞ്ചരിച്ച് മൂന്നാമത്തെ ദിവസം ഗുജറാത്തിലെ വെരാവൽ വരെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. നിങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോകേണ്ടവരാണെങ്കിൽ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ ആണുള്ളത്. അതായത് പതിനഞ്ച് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കൊണ്ടാവും നിങ്ങൾ അവിടെ എത്തിച്ചേരുക. അതായത് രണ്ടാമത്തെ ദിവസം എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇത് പുലർച്ചെ ഏഴ് മണിക്കാണ് ബൈന്ദൂറിൽ എത്തിച്ചേരുക. കൂടാതെ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂകാംബിക ക്ഷേത്രം വരെ മുപ്പത് കിലോമീറ്റർ ആണുള്ളത്. അത് നിങ്ങൾക്ക് ടാക്സി മുഖാന്തരമോ ബസ് വഴിയോ അവിടെ എത്തിച്ചേരാവുന്നതാണ്. ഈ ട്രെയിനിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഇത് പുലർച്ചെ ഏഴ് മണിക്കാണ് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റേ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നേത്രാവതി പോലുള്ള മറ്റു ട്രെയിനുകളിലാണ് നിങ്ങൾ മൂകാംബികയിലേക്ക് വരുന്നതുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി സമയത്തായിരിക്കും ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റേ കണ്ടെത്തേണ്ടതായിട്ട് വരും. വെരാവൽ എക്സ്പ്രസിൽ ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ ജനറൽ ടിക്കറ്റിൽ സഞ്ചരിക്കാൻ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും സ്ലീപ്പർ ടിക്കറ്റിൽ.